ഈ അഡിക്ഷനുകൾ യഥാർത്ഥത്തിൽ രോഗങ്ങളാണല്ലോ.
ആ.
നമ്മൾ രോഗങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്.
ആ.
മനസ്സിന് വരുന്ന രോഗമാണ് അഡിക്ഷൻ.
അഡിഷൻ.
യഥാർത്ഥത്തിൽ പിന്നെ എൻ്റെ അടുത്ത് ഒരു +1 പഠിക്കുന്നൊരു കുട്ടി, ആ കുട്ടി 3 പ്രാവശ്യം കഞ്ചാവ് ഉപയോഗിക്കുന്നത് ഉമ്മ കണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ ഉമ്മക്ക് ഭയങ്കര വിഷമമായി. എന്നാൽ ഈ കുട്ടി ഒരിക്കലും നേരത്തെ പറഞ്ഞ പോലെ കൗൺസിലറെ കാണാനോ അല്ലെങ്കിൽ വേറെ ഒരാളെ ഒരു ഗൈഡ് ലൈൻ കിട്ടാനോ ഉള്ള ഒരു മാർഗത്തിലേക്ക് കുട്ടി വിളിച്ചാൽ വരില്ല. പിന്നെ രക്ഷിതാക്കളോട് സംസാരിക്കാൻ അവസരം കിട്ടി.
ഉം, ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പിന്നെ ലഹരി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അഫയറിൽ പോകുന്ന ആളുകൾക്കൊക്കെ മാനസിക സംഘർഷം ഉണ്ടാവുമ്പോൾ മാത്രമുള്ളൂ തിന്മ വരിക. നമ്മളെ സംഘർഷങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ എന്ത് ചെയ്യണത്, ഈ തിന്മകൾ പെയിൻ കില്ലേഴ്സാണ്.
ഉം, ഉം. ഉം, ഉം.
മനസ്സിനുണ്ടാകുന്ന വേദനകൾ താൽക്കാലികമായി മാറ്റാൻ പറ്റുന്നൊരു സാധനമാണ് എന്ത്, ഈ ലഹരിയാണെങ്കിലും അഫയർ ആണെങ്കിലും ഈ ചാറ്റിംഗ് ആണെങ്കിലും ഒക്കെ.
ഇത്തരം ലഹരി. ഉം.
അപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഈ രക്ഷിതാക്കളുടെ കൂടെ 2 നേരം 2 പ്രാവശ്യം ഇരിക്കാൻ പറ്റി, 2 സെഷൻ.
ഉം, ഉം. കുട്ടി ഇരുന്നു.
കുട്ടി ഇരുന്നില്ല.
കുട്ടി ഇരുന്നില്ല.
അപ്പോൾ ഇവരോട് ഇവൻ എങ്ങനെ മാനേജ് ചെയ്യണം, ഇവനോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിച്ചു കൊടുത്തു.
ഉം, ഉം.
യഥാർത്ഥത്തിൽ ഇവൻ ഈ ഒരു സംഗതി ഉപയോഗിക്കുന്നത് അവൻ്റെ രോഗത്തിൻ്റെ ഭാഗമാണ്. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെന്തായി, അയാൾക്കത് കിട്ടാതെ പറ്റില്ല.
ഉം, ഉം.
അപ്പോൾ അയാൾ എന്ത് ചെയ്തു, സ്വാഭാവികമായിട്ടും രോഗിയായി.
ഉം.
അപ്പോൾ രോഗിയോട് പെരുമാറുന്നത് പോലെ പെരുമാറണം.
ഉം, ഉം. പലപ്പോഴും അങ്ങനെയല്ല ഉണ്ടാവാറ്.
അങ്ങനെയല്ല, അവഗണിക്കുക, അതാ തിന്മ ചെയ്തവനെ അവഗണിക്കുക എന്നുള്ളത്.
ആ, അവഗണ. അവൻ ചാപ്പ കുത്തുക.
ആ ആ ആ
അവൻ ഇന്നതായി, ഇപ്പൊ കഞ്ചാവാണ്, അതല്ലെങ്കിൽ ഇന്നതാണെന്ന് പറയും.
ആ എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ഇവർ വിളിച്ച്, ഇപ്പോൾ അവന് കഞ്ചാവ് അടിക്കണില്ല, 5 നേരം പള്ളിയിൽ പോകുന്നുണ്ട്.
ഉം, ഉം.
ഇവരെ പെരുമാറ്റത്തിൻ്റെ, മാതാപിതാക്കളുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം കൊണ്ട് അവൻ 5 നേരം പള്ളിയിൽ പോകാൻ തുടങ്ങി.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഉം, ഉം, ഉം.
5 നേരം പള്ളിയിൽ പോകാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, അവൻ്റെ +1ലെയും +2ത്തൊക്കെ വിഷയങ്ങൾ പഠിക്കൽ തുടങ്ങി. പിന്നെ ഈ കുട്ടി +2-ൽ അധികം മാർക്ക് മേടിച്ച് നല്ല കുട്ടിയായിട്ട് റിസൾട്ട് വന്നപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് എന്ത് ചെയ്തു, സന്തോഷം അറിയിച്ച്.
മാഷാ അല്ലാ. വലിയ കാര്യം തന്നെയാണ്. പലപ്പോഴും എനിക്ക് തോന്നി നിങ്ങളെ അടിവരയിട്ട ഈ അഡിക്ഷനും മറ്റു ലഹരിയിലൊക്കെ പെടുന്നിടത്ത് നമ്മൾ അവരെ ഒഴിവാക്കുക, അതേപോലെ തന്നെ അവഗണിക്കുക എന്നതിലുപരി ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യും?
ഈ അവഗണന ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ, ഇത് തലച്ചോറിൽ എല്ല് പിന്നെ നുറുങ്ങുമ്പോൾ ഉണ്ടാകുന്ന വേദന ഉണ്ടല്ലോ, അതേ സ്പേസിലാണ് അവഗണനയുടെ വേദന ഉണ്ടാവുക.
ഉം, ഉം. ഉം.
അപ്പോൾ ഒരാൾക്കൊരു ജീവിതത്തിൽ എല്ല് പൊട്ടിയാൽ എത്ര ഓർമ്മ ഉണ്ടാവും, അത്ര ഓർമ്മ ഉണ്ടാവും എന്ത്, അവഗണന.
അവഗണന അതിനേക്കാൾ ഉപരിയായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം.
ഈ ഓർമ്മ ഉണ്ടാവും.
കാരണം നമ്മൾ ചിലർക്കൊക്കെ വേദന സഹിക്കാൻ കഴിയും. വേദനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നായി കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല ചോദിക്കും നമ്മൾ. പക്ഷേ അവഗണന സഹിക്കാൻ കഴിയൂല.
എല്ലാ ദിവസവും വന്ന് കള്ളു കുടിച്ച് അടിക്കുന്ന ഒരു ഭർത്താവിനെ പറ്റി ഭാര്യ വന്ന് പരാതി പറഞ്ഞു.
ഉം, ഉം.
നമ്മളെ ഭാര്യനെയും കുട്ടികളൊക്കെ ഇരുത്തിയിട്ട് സംസാരിച്ച് അവരുടെ പെരുമാറ്റത്തിലും ശൈലിയിലും എന്താണ് വരുന്നതെന്ന് നോക്കിയിട്ട് അതിലെ ചില മാറ്റങ്ങൾ വരുത്താൻ പറഞ്ഞു.
ഉം, ഉം.
ഒരാഴ്ച കഴിഞ്ഞപ്പോണ്ട് ഇയാൾ വരുന്നത്, ആര്, ഈ ഭർത്താവ്.
ഈ ഭർത്താവ്. ആ
അവർക്കെന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, എനിക്കും മാറണം എന്ന് പറഞ്ഞിട്ട് വന്ന്.
ആ
അപ്പോൾ അയാൾക്ക് വേണ്ടത് പറഞ്ഞു കൊടുത്തു.
ആ
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു ശരിയായി, ഇപ്പോൾ പ്രശ്നമില്ല, ഇപ്പോഴും സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് അയാൾ, പിന്നെ ജോലി ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ജീവി.
ഇൻഷാ അല്ലാ.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് അഡിക്ഷൻ വന്നാൽ ഇങ്ങനെ കുറച്ച് കാലം പിന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ടിട്ട് നല്ല ചികിത്സ കൊടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ അയാൾ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം കുടുംബം നേരെ വിപരീതമായി പെരുമാറും, പിന്നെ അയാൾ അതിലേക്ക് പോകും. അപ്പോൾ ഇവർ ചിലവാക്കിയ ക്യാഷ് അതേപോലെ ഇയാൾ ചിലവാക്കിയ സമയമൊക്കെ എന്ത് ചെയ്യും, ആകെ പ്രയാസം.
തീർച്ചയായിട്ടും. അതെന്താന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കണ ഇത്തരം ആളുകൾ എന്ത് ചെയ്യണം, മാറാൻ വേണ്ടിയിട്ടാണ്. ഇത്തരം ആളുകൾ എന്ത് ചെയ്യണം, മാറണം എന്നാണ് ഇവരെ ആഗ്രഹം. നമ്മൾ മാറാൻ റെഡിയല്ല.
ആ അതന്നെ.
നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ മാറ്റുകയാണെങ്കിൽ ഇവർ നമ്മുടെ കൂടെ വരും.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നാട്ടിൽ ലഹരിക്കെതിരെ നമ്മൾ ധർമ്മസമര സംഗമം നടന്നപ്പോൾ ഒരു പിന്നെ പൊതു പ്രവർത്തകൻ പറയുന്നത് കാര്യമായിട്ട് അദ്ദേഹം ഊന്നി പറയുന്നത് എന്താണ്, നമ്മൾ മാറുക, നമ്മളെന്ത് ചെയ്യുക, കുട്ടികളെ സ്നേഹിക്കുക, ലഹരിയിൽ അകപ്പെടുന്ന അപ്പോഴേ അവർ കൂടെ വരുള്ളൂ.
ഉം. ഉം.
ഇൻഷാ അല്ലാ അള്ളാഹു താല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി നൽകുമാറാകട്ടെ. അത്തരം തിന്മകളിൽ നിന്ന് അള്ളാഹു താല അവരെയും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്നും കൂടെ എന്ത് ചെയ്യാണ്, ദുആ ചെയ്യാണ്.